യോനാ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനങ്ങൾ യോനയ്ക്ക് വീണ്ടും കർത്താവിന്റെ അറിയപ്പാട് ഉണ്ടായി എഴുന്നേറ്റ് മഹാനഗരമായ നിലവിലേക്ക് പോവുക ഞാൻ നൽകുന്ന സന്ദേശം നീ അവിടെ പ്രഘോഷിക്കുക കർത്താവിന്റെ കൽപ്പന അനുസരിച്ച് യോന എഴുന്നേറ്റ് നിലവിലേക്ക് പോയി അത് വളരെ വലിയൊരു നഗരമായി യാത്ര വേണ്ടിയിരുന്നു യോന നഗരത്തിൽ കടന്ന് ഒരു ദിവസത്തെ വഴി നടന്നു അനന്തരം അവൻ വിളിച്ചു പറഞ്ഞു ദിവസം കഴിയുമ്പോൾ നശിക്കപ്പെടും ജനങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചു അവർ ഒരു ഉപവാസം പ്രഖ്യാപിച്ചു വലിയവരും ചെറിയവരും ഒന്നുപോലെ ചാപ്പുടുത്തു ഈ വാർത്ത ദിനവേ രാജാവ് കേട്ടു അവൻ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് രാജകീയ വസ്ത്രം മാറ്റി ചാരത്തിൽ ഇരുന്നു അവൻ നിലവേ മുഴുവൻ ഒരു വിളംബരേയും അവന്റെ കൽപ്പനയാണിത് മനുഷ്യനോ മൃഗമോ കന്നുകാലയോ ആടോ ഒന്നും ഭക്ഷിക്കരുത് അവ മേയുകയോ വെള്ളം കുടിക്കുകയോ അരുത് മനുഷ്യനും മൃഗവും ചാക്ക് ധരിച്ച് ദൈവത്തോട് ഉച്ചത്തിൽ വിളിച്ച് അപേക്ഷിക്കട്ടെ ും തങ്ങളുടെ ദുർമാർഗത്തിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും പിന്തിരിയട്ടെ ദൈവം മാറ്റി തന്റെ ക്രോത്വം പിൻവലിക്കുകയും അങ്ങനെ നാം നശിക്കാതിരിക്കുകയും ചെയ്തേക്കാം തങ്ങളുടെ ദുഷ്ടതയിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു എന്ന് കണ്ട ദൈവം മനസ്സുമാറ്റി അവരുടെ മേൽ അയക്കുമെന്ന് പറഞ്ഞ തിന്മ അയച്ചില്ല